നന്മ മാത്രം ഞങ്ങൾക്കായി തന്നു, നവ്യമാക്കി ജീവിതം. നാവിനാലെ കീർത്തിച്ചിടുവാൻ നാൾ മുഴുവൻ കൃപ കാട്ടി നീ.
വിശുദ്ധ ലൂക്കോസ് 1:64. ഉടനെ അവന്റെ വായും നാവും തുറന്നു, അവൻ സംസാരിച്ചു, ദൈവത്തെ സ്തുതിച്ചു. യോഹന്നാൻ സ്നാപകന്റെ പിതാവായ സെഖര്യ പുരോഹിതന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അത്ഭുതമാണ് ഈ വാക്യത്തിന്റെ പശ്ചാത്തലം. നിനക്കൊരു മകനുണ്ടാകും എന്ന ഗബ്രിയേൽ ദൂതന്റെ സന്ദേശം അദ്ദേഹം വിശ്വസിച്ചില്ല. താനും ഭാര്യയും വൃദ്ധരായി എന്നതായിരുന്നു അതിന് തന്റെ ന്യായം. ഈ അവിശ്വാസത്തിന്റെ ശിക്ഷയോ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് വരെ ഊമനായി തീരുക എന്നതും. 9 മാസങ്ങൾക്ക് ശേഷം ജനിച്ച കുഞ്ഞിന്റെ പേര് യോഹന്നാൻ എന്ന് എഴുതിയ നിമിഷം സെഖര്യാവിന്റെ നാവിന്റെ കെട്ടഴിഞ്ഞു, സംസാര തടസ്സങ്ങൾ നീങ്ങി. ഉടനെ, അതായത് വിശ്വസിച്ച മാത്രയിൽ തന്നെ അവിശ്വാസത്തിന്റെ ശിക്ഷ മാറുകയാണ്. തുടർന്ന് ആദ്യം അദ്ദേഹം ചെയ്തത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയരെ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പാപശിക്ഷയിൽ നിന്ന് മോചനം ലഭിച്ച നമുക്കും വാഴ്ത്താം, വണങ്ങാം, ആരാധിക്കാം സ്നേഹപിതാവിനെ ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ദൈവമേ, ഞങ്ങളുടെ അധരങ്ങളെയും നാവുകളെയും സ്വതന്ത്രമാക്കിയതുകൊണ്ട് നന്ദി. ശിക്ഷാവിധി നീങ്ങിയ സന്തോഷത്തോടെ വിശുദ്ധിയോടെ ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.